CPI മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറി ടി എം ബാബു അനുസ്മരണം നടന്നു. CPI മാള ഓഫീസിൽ പുഷ്പാർച്ചന നടത്തി കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിലിരിക്കുകയല്ല, അവരെ നാട്ടിലിറങ്ങി സംഘടിപ്പിക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയ സഖാവാണ് സഖാവ് ടി എം ബാബു. രാവിലെ ഒരു 8 മണിക്ക് കുന്നത്തുകാട്ടിൽ നിന്ന് സൈക്കിളിന് ഇവിടെ വന്നാൽ വൈകുന്നേരം ഒരു 9 മണി വരെ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പാർട്ടി ഓഫീസിലും മാള ടൗണിലും പാർട്ടി യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിൽ വളരെ സജീവമായി നിന്നൊരു സഖാവാണ് ബാബു. എനിക്ക് തോന്നിയത് ജാതി മത ചിന്തകൾക്ക് അപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യം ഉയർത്തിപ്പിടിച്ചൊരു സഖാവാണ് ടി എം ബാബു. അതുകൊണ്ട് തന്നെയാണ് കൊടുങ്ങല്ലൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിനകത്ത് പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് ബാബുവിനെ തീരുമാനിക്കുന്നത്. നിരവധി സഖാക്കൾ അന്ന് കൊടുങ്ങല്ലൂരിലുണ്ടെങ്കിലും ബാബു ഒരു കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വലിയൊരു പ്രാസംഗികനൊന്നുമല്ലെങ്കിലും സംഘടനാ രംഗത്ത് വളരെ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു സഖാവെന്ന നിലയ്ക്കാണ് ബാബുവിന് തൃശ്ശൂർ ജില്ലയിൽ അന്ന് കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് ഏറ്റവും സ്വാധീനമുള്ളത്, അന്നും ഇന്നും നല്ല സ്വാധീനമുള്ളൊരു മണ്ഡലത്തിനകത്താണ് ബാബു പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത്.
ടി എൻ വേണു അധ്യക്ഷത വഹിച്ചു. M R Appukuttan, V M Valsan, A M Hakeem, Indira Divakaran, M K Babu, P K Viswambharan, V M Chandrabose എന്നിവർ സംസാരിച്ചു.